പനമരം കൈതക്കലിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കടന്നോളി ശംസുദ്ദീന്റെ കൃഷിയിടത്തിലാണ് ഇന്നലെ രാത്രി കാട്ടാനയെത്തിയത്. പാതിരി സൗത്ത് സെഷനിലെ അമ്മാനി വനത്തിൽ നിന്നുമാണ് 8 മീറ്ററോളം മാറി കാട്ടാനകൾ കൈതക്കലിലേക്ക് എത്തിയത്.
നൂറോളം വാഴകളും 10 തെങ്ങുകളും 30ഓളം കമുകുകളും കാട്ടാന ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നീർവാരത്ത് വീട്ടുമുറ്റത്ത് ഉണക്കാനിട്ട 15 ക്വിന്റലോളം നെല്ലും തൊട്ടടുത്ത ദിവസം പാടത്ത് കൂട്ടിയിട്ട നെല്ലും കാട്ടാന തിന്നും ചവിട്ടിയും നശിപ്പിച്ചിരുന്നു. ഈ 3 കാട്ടാനകൾ തന്നെയാണ് വനത്തിൽ നിന്നും ഏറെ മാറിയുള്ള ജനവാസ മേഖല കൂടിയായ കൈതക്കലിലും എത്തിയതെന്നാണ് വിവരം. 3 വർഷം മുൻപും ഷംസുദ്ദീന്റെ കൃഷിയിടത്തിൽ ആനയെത്തി കൃഷിനാശം വരുത്തിയിരുന്നു.
പിന്നെ വിളവെടുപ്പിന്റെ കാലമല്ലേ, അപ്പോൾ നെല്ലും കാര്യമൊക്കെ വിളഞ്ഞിരിക്കുന്ന സമയമാണ്. ഈ നീർവാരത്തൊക്കെ ആന ഇന്നലെ ഇറങ്ങിയിട്ട് കുറച്ച് നെല്ലൊക്കെ കണ്ടമാനം നശിപ്പിച്ചിരുന്നു. പിന്നെ ഇവിടെയും കണ്ടില്ലേ, കണ്ടമാനം വാഴയും തെങ്ങൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാതാക്കാനുള്ള ഒരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വനാതിർത്തിയിലെ ഫെൻസിംഗ്, കിടങ്ങ്, കൽമതിൽ, വാച്ചർമാർ തുടങ്ങി പ്രതിരോധ മാർഗങ്ങളിലെ അപാകതയാണ് കാട്ടാനകൾ കാടുവിട്ട് ഗ്രാമങ്ങളിലെത്താൻ ഇടയാക്കുന്നതെന്ന് കർഷകർ പറയുന്നു. നെല്ല് വിളവെടുപ്പ് കാലത്ത് കാട്ടാന ഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ താൽക്കാലിക വാച്ചർമാരെ നിയമിക്കണമെന്ന ജില്ലാ കലക്ടറുടെ ഉത്തരവുണ്ടായിട്ടും വാച്ചർമാരെ നിയമിക്കാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും കർഷകർ പറയുന്നു. റസാഖ് പച്ചിലക്കാട്, WAYANADVISION, പനമരം.